നേരത്തെ പൂത്തുകൊഴിഞ്ഞ് തീരാറായ കണിക്കൊന്നയോർത്ത് നൊമ്പരപ്പെടേണ്ട. വിഷുക്കണി ഒരുക്കാൻ തണ്ട് നിറയെ ഇലകളും പൂക്കളുമായി പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾ ഇതാ വിപണിയിൽ റെഡി. കാലം മാറുന്നതിനനുസരിച്ച് കോലവും മാറും എന്നൊരു ചൊല്ലുണ്ട്. കാലത്തിനനുസരിച്ച് ആഘോഷങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. വിഷുക്കണിയിലും അത്തരത്തിലൊരു മാറ്റമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പണ്ട് കാടും മേടും താണ്ടി ഏറെ അലഞ്ഞാണ് വിഷുക്കണിക്കായി കണിക്കൊന്ന ശേഖരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ശേഖരിച്ച നല്ല മഞ്ഞ കണിക്കൊന്നയ്ക്ക് പകരം പ്ലാസ്റ്റിക്കിന്റെ കണിക്കൊന്നയാണ് വിപണിയിൽ സുലഭമായി ലഭിക്കുന്നത്. നല്ല തുടുത്ത കടും മഞ്ഞ നിറത്തിലുള്ള കണിക്കൊന്ന കുലകൾ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പ്ലാസ്റ്റിക് ആണെന്ന് ആർക്കും മനസ്സിലാവില്ല. കൊന്നമരത്തിന്റെ ഇലകളും ഒറിജിനലിന് സമാനമാണ്. പ്ലാസ്റ്റിക്കിലും തുണിയിലും തീർത്ത നിറം മങ്ങാതെ വർഷങ്ങളോളം സൂക്ഷിക്കാൻ കഴിയുന്ന കൊന്നപ്പൂക്കളാണ് വിപണിയിൽ നിരന്നിരിക്കുന്നത്. ഇലയും തണ്ടുമടങ്ങിയ പൂങ്കുലയ്ക്ക് 25 മുതൽ 225 രൂപ വരെയാണ് വില. പൂക്കളും മൊട്ടുകളും നിറഞ്ഞ് ഒറിജിനലിനെ വെല്ലും. പൂക്കൾ വാടിക്കൊഴിയില്ലെന്നതിനാലും കണി ഒരുക്കിയ ശേഷം വീടിന് അലങ്കാരമായി വെക്കാൻ കഴിയുന്നതിനാലും പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. വിഷുവിന് 2 ദിവസം മുൻപ് മുതലാണ് കൊന്നപ്പൂക്കൾ എത്തുക എങ്കിൽ ആഴ്ചകളായി പ്ലാസ്റ്റിക് പൂക്കൾ വിപണിയിലുണ്ട്.